നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒന്നാണ്. വളരെ സിസ്റ്റമാറ്റിക്കാണ് നമ്മളെ ഈ പ്രകൃതി. ഈ ഭൂമി നിലവിൽ വന്ന കാലം മുതൽ മഴയുണ്ട്, കാറ്റുണ്ട്, ഇടിമിന്നലുണ്ട്. രാവും പകലും അത് മാറി മാറി വരുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഭൂമി ഉണ്ടായ കാലം മുതൽ തുടങ്ങിയതാണ് ഇത്. സൂര്യന്റെ അത്യുഗ്രമായ ചൂട് നിമിത്തം ഈ ഭൂമിയിലെ ജീവജാലങ്ങൾ പാടെ നശിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഗോളങ്ങളാണെങ്കിൽ അവയുടെ ഭ്രമണപഥങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായിട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലൊക്കെയല്ല, അതിന് ചില കണക്കുകളും വ്യവസ്ഥകളും അതിനെ സൃഷ്ടിച്ചവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗോളങ്ങളും കൂട്ടിമുട്ടാതെ അവ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ, അള്ളാഹു രാവിനെയും പകലിനെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. വശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. വന്നുജൂമു മുസഖറാത്തും ബിഅംരിഹി, നക്ഷത്രങ്ങളാവട്ടെ അവന്റെ കൽപ്പനകളാൽ നിയന്ത്രിക്കപ്പെട്ടതാകുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഇതിലെല്ലാം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് സൂര്യന്റെ അത്യുഗ്രമായിട്ടുള്ള ചൂടേറ്റിട്ട് ഭൂമിയിലെ ജീവജാലങ്ങൾ പാടെ നശിച്ചു പോകുന്നത് നമ്മൾ കാണുന്നില്ല. പക്ഷേ വളരെ അപൂർവമായിട്ട് മാത്രം ചില സന്ദർഭങ്ങളിൽ സൂര്യാതപം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ സൂര്യാതപം ഏറ്റിട്ടുള്ള ആളുകളുടെ ശരീരഭാഗങ്ങള് മീഡിയയിൽ അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ എടുത്തിട്ട് അവർ പറയുക, ഇന്നാൾക്ക് സൂര്യാതപമുണ്ടായി. ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല, വളരെ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാകുന്നു. പ്രിയമുള്ളവരെ, ഏതാനും ചില അള്ളാഹുവിന്റെ വ്യവസ്ഥകളെ കുറിച്ചാണ് നമ്മൾ ഈ ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യവസ്ഥയാകുന്നു ഉപരിലോകത്ത് നിന്ന് അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു എന്നുള്ളത് പടച്ച തമ്പുരാന്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഒട്ടനവധി പ്രമേയങ്ങൾ ഈ മഴ സംബന്ധമായിട്ടുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ. അള്ളാഹു ഉപരിലോകത്ത് നിന്ന് മഴയെ ഇറക്കുന്നു. എങ്ങനെ ഇറക്കുന്നു? ബിഖദരിൻ, ഒരു കണക്കനുസരിച്ച്. നമ്മൾ പറയും കണക്കില്ലാണ്ട് മഴ പെയ്യുന്നു, അങ്ങനൊന്നല്ല. അള്ളാഹു പറയുന്നത് വഅൻസൽനാ മിനസ്സമായി മാഅൻ ബിഖദരിൻ. അള്ളാഹുവിന് അതിനൊരു വ്യവസ്ഥയുണ്ട്, ഒരു കണക്കുണ്ട്. ആ കണക്കിന്റെ അടിസ്ഥാനത്തിലാകുന്നു അള്ളാഹു മഴ വർഷിപ്പിക്കുന്നത്. എന്നിട്ട് ഫഅസ്കന്നാഹു ഫിൽ അർദ്, അള്ളാഹു ആ മഴവെള്ളത്തെ ഭൂമിയുടെ സ്രോതസ്സുകളിൽ നിക്ഷേപിക്കുന്നു. വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. ഭൂമിയുടെ ഗർത്തങ്ങളിൽ അള്ളാഹു സ്റ്റോർ ചെയ്തിട്ടുള്ള ഈ വെള്ളത്തെ എടുത്തു കളയാൻ, വറ്റിച്ചു കളയാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് പടച്ചവൻ ഈ ആയത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ഈ മഴ മൂലം എപ്പോഴും ദുരിതങ്ങളില്ല, അങ്ങനെ നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഈ ഭൂമിയിൽ മഴയുണ്ട്. ആ മഴ മുഖേന എല്ലാ ആളുകൾക്കും ഈ ഭൂമിയിൽ ദുരിതമാണോ? ഒരിക്കലുമല്ല. അള്ളാഹു പറയുന്നു, എന്തിനാണ് മഴ? യുംബിതു ലക്കും ബിഹി സ്സർഅ വസ്സൈതൂൻ. നിങ്ങളുടെ കൃഷി ഉൽപ്പന്നങ്ങളും ഒലീവ് മരങ്ങളും അള്ളാഹു മുളപ്പിക്കുന്നു ആ മഴ മുഖേന. വന്നഹീല, ഈത്തപ്പനകളും, വല്ലഅനാബ്, മുന്തിരിവള്ളികളും എന്ന് വേണ്ട, വമിൻകുല്ലി സമറാത്തി, എല്ലാ തരത്തിലുള്ള ഫലവർഗ്ഗങ്ങളെയും ഈ മഴ മുഖേനയാണ് അള്ളാഹു മുളപ്പിക്കുന്നത്. ഇന്ന ഫീ ദാലിക ലആയതൻ, ഇതിലെല്ലാം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആർക്ക്? ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക്. അപ്പൊ മഴയില്ലെങ്കിൽ ഈ പറഞ്ഞ വിളവുകളും യാതൊരു കൃഷിയും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് മഴ എന്തിനാണ്? നമ്മൾക്ക് വേണ്ടി. പക്ഷേ ഈ മഴ ചിലപ്പോൾ ദുരിതങ്ങളുണ്ടാക്കും. ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട്. ഈ മഴ ചിലപ്പോൾ ദുരിതങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ 2018-ൽ നമ്മൾ കണ്ടനുഭവിച്ചതല്ലേ ഇത്? എത്രയോ ജുമുഅകൾ മുടങ്ങി അല്ലേ? പള്ളികളിലും അതുപോലെയുള്ള കേന്ദ്രങ്ങളിലുമൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളായിരുന്നു. ജുമുഅകൾ നമുക്ക് നടത്താൻ പറ്റില്ല എന്ന് മാത്രമല്ല, പല വീടുകളിലേക്കും ആ വീട്ടുകാർ വന്നിരുന്നത്, തൃശ്ശൂർ ജില്ലയിൽ അടക്കം വന്നിരുന്നത് ഗേറ്റിന്റെ മുകളിലൂടെ വഞ്ചിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല, അത് സത്യമാണ്, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ചില സമയങ്ങളിലൊക്കെ ഈ മഴ ദുരിതങ്ങളുണ്ടാവും. അന്ന് മിണ്ടാത്ത ആളുകളൊക്കെ മിണ്ടി, കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിരുന്ന ആങ്ങള പെങ്ങൾ മുതലായ ആളുകൾ എല്ലാം മറന്ന് മിണ്ടി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്തു. എല്ലാ പകയും വിദ്വേഷവും മാറാൻ മഴ വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമല്ല പ്രിയമുള്ളവരെ.
അപ്പൊ അങ്ങനെ അപൂർവം ചില സമയങ്ങളിൽ ഈ മഴ ദുരിതമായിട്ട് മാറും. നമ്മൾക്കവിടെ യാതൊരു കൺട്രോളും ഇല്ലാന്നേ. മഴമേഘങ്ങളുണ്ട് നമുക്ക് മുകളിൽ. ആ മഴമേഘങ്ങളിൽ നിന്ന് വരുന്ന വെള്ളത്തുള്ളികളെ തടുക്കാൻ ഈ ഭൂലോകത്തുള്ള മുഴുവൻ സയന്റിസ്റ്റുകൾ വിചാരിച്ചാലും സാധ്യമല്ല, തടുക്കാനും പറ്റില്ല, അതിൽ നിന്നൊരു തുള്ളി വെള്ളം ഇറക്കാനും കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ കൺട്രോളിലാകുന്നു. ഇനി അതുപോലെ തന്നെ മറ്റൊരു അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാകുന്നു കാറ്റ്. കാറ്റ് മനുഷ്യർക്ക് അനുഗ്രഹമാണ്. ഖുർആൻ പറയുന്നു, വഅർസൽന റിയാഹ ലവാഖിഹ. അള്ളാഹു കാറ്റുകളെ അയച്ചു. എന്തിനാണ് കാറ്റുകളെ അയച്ചത്? കൃഷികളുടെ, പൂക്കളുടെ, ഫലങ്ങളുടെ പരാഗണത്തിന് വേണ്ടി. ലവാഖിഹ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥമാണത്. വഅൻസൽനാ മിനസ്സമാഇ മാഅ. ആ കാറ്റിനെ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ അള്ളാഹു മഴ വർഷിപ്പിച്ചതും കൂടി പറയുന്നു. അപ്പൊ കാറ്റും മഴയും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് അവിടെ പറഞ്ഞതിന്റെ അർത്ഥം. ആ കാറ്റ് ഊതുമ്പോൾ, അടിച്ചു വീശുമ്പോൾ ജനങ്ങൾക്ക് സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്. വളരെ കൊടും ചൂടിൽ ഒരു കാറ്റതാ വരുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യർ സന്തോഷിക്കുന്നു. അതും വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറയുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കാറ്റ് എന്ന് പറയുന്നത് ഒരു ശാസ്ത്രജ്ഞനും പറഞ്ഞേക്കുന്നതല്ല. പ്രകൃതിയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബാണ് മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി ഇവിടെ കാറ്റ് അയച്ചവൻ. ഈ അനുഗ്രഹമായ കാറ്റ് ചില സന്ദർഭങ്ങളിൽ അത് മനുഷ്യന് ദുരിതമായിട്ട് മാറും. എല്ലാ ഉദാഹരണങ്ങളും ഇങ്ങനെയാണ്. ആദ് എന്ന് പറഞ്ഞൊരു സമൂഹം ഈ ഭൂലോകത്തുണ്ടായിരുന്നു. ആദ് സമൂഹം അഹങ്കാരത്തോടുകൂടി ജീവിച്ചു. അങ്ങനെ അള്ളാഹു അവരെ നശിപ്പിക്കാൻ വേണ്ടി കാറ്റിനെ നിയോഗിച്ചു. അവിടെയും കാറ്റിനാണ് നിയോഗിച്ചത്. ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു, ഫഅമ്മാ ആദുൻ ഫസ്തക്ബറൂ ഫിൽ അർളി. ആദ് എന്ന് പറയുന്ന സമൂഹം ഭൂമിയിൽ അഹങ്കരിച്ചു എന്ന് മാത്രമല്ല, ബിഗൈരിൽ ഹഖ്, അഹങ്കരിക്കാനുള്ള ഒരു യോഗ്യതയും അവർക്കില്ല. വഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, മൻ അശദ്ദു മിന്നാ ഖുവ്വ, ഞങ്ങളെക്കാൾ ശക്തിയുള്ളവരാരുണ്ടട ഇവിടെ എന്ന് ഈ ആദ് സമൂഹത്തിലെ ഓരോ മാന്യന്മാരും അവിടെ നടന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളെക്കാൾ ശക്തിയുള്ള ആരുണ്ട് ഇവിടെ? അള്ളാഹു പറഞ്ഞു, അവലം യറൗ, അവരെന്താ മനസ്സിലാക്കാത്തത്? അന്നല്ലാഹല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വ, അവരെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് അവരെക്കാൾ ശക്തരല്ലയോ എന്ന് ഖുർആൻ പറഞ്ഞിട്ട് അവരെ നശിപ്പിച്ച സംഭവം. അള്ളാഹു കാറ്റിനെയാണ് അവിടെ എടുത്ത് പറഞ്ഞത്. ഫഅർസൽനാ അലൈഹിം, അവർക്കെതിരെ അള്ളാഹു അയച്ചു റീഹൻ സർസറൻ, അടിച്ചു വീശുന്ന കാറ്റിനെ. ഫി അയ്യാമിൻ നഹ്സാത്തിൻ, ദുരിതം പിടിച്ച ദിവസങ്ങളിൽ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അങ്ങനെ അതിൽ അഹങ്കരിച്ച ആളുകൾ ഈത്തപ്പനകൾ കടപുഴകി വീണ് കിടക്കുന്നത് പോലെ ഭൂമിയിൽ വീണ് കിടക്കുന്നത് പ്രവാചകരെ താങ്കൾക്ക് കാണാമെന്ന് ആ ജനതയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അനുഗ്രഹമായ കാറ്റ് മനുഷ്യർക്ക് അപകടവുമായി മാറുന്ന ഒരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. മൂന്നാമത്തെ ഒരു ഉദാഹരണം നിങ്ങൾ നോക്കിയേ, ഇടിമിന്നൽ. ഇടിമിന്നൽ എന്ന് പറയുന്നത് നമുക്ക് ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണെങ്കിലും ആ ഇടിമിന്നൽ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും ഒക്കെ ഭയങ്കര അനുഗ്രഹമാണ്, കൃഷിക്ക് പ്രത്യേകിച്ച്. കാരണം ഭൂമിയിലെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ അതിന് ലഭിക്കുന്നത് ഇടിമിന്നലിലൂടെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ ഇടിമിന്നലിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന ഭീകരമായ ശബ്ദമായിട്ടുള്ള ഇടിനാദം, ആ ഇടിനാദം കൊണ്ട് ഒരാളുടെയും ചെവിയുടെ ടിംപാനിക് മെംബ്രെയിൻ എന്ന് പറയുന്ന വളരെ കോഴിമുട്ടയുടെ പാട പോലെയുള്ള സൂക്ഷ്മമായ ഭാഗം പൊട്ടിപ്പോയിട്ടില്ല ഇടിനാദം കൊണ്ട്. അതേ സമയത്ത് മനുഷ്യൻ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന വെടിക്കെട്ട് കൊണ്ട് എത്രയോ ആളുകളുടെ ഹിയറിംഗ് ലോസ്, അവരുടെ ചെവിക്ക് ബധിരത ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, പലരും ഹൃദ്രോഗികളായിട്ടും പല രോഗങ്ങളുള്ളവരായിട്ടും മാറിയിട്ടുണ്ട് മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള കൃത്രിമമായ ഈ ശബ്ദത്തിന്റെ പേരിൽ. ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. എന്തായിരുന്നാലും ഇടിമിന്നൽ ഒരു അനുഗ്രഹമാകുന്നു. ആ ഇടിമിന്നലിനെ ഉപയോഗപ്പെടുത്തി അമേരിക്ക മുതലായിട്ടുള്ള രാജ്യങ്ങളിൽ അതിൽ നിന്നുണ്ടാകുന്ന വൈദ്യുതി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് വരും വർഷങ്ങളിലേക്ക് ഉപയോഗപ്പെടുത്താൻ മാത്രം മനുഷ്യർ വളർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ഇടിമിന്നൽ എത്ര അനുഗ്രഹമാണെന്ന് ആലോചിക്കുകയെ. ആ ഇടിമിന്നൽ തന്നെ ചില സമയങ്ങളിൽ മനുഷ്യനത് ദോഷകരമായിട്ട് വരും. അതും ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നു, യുർസിലു സവാഇക, അവൻ ഇടിവാളുകൾ അയക്കുന്നു, ഫയുസീബു ബിഹാ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കത് ബാധിക്കുന്നു. അപ്പൊ അവിടെ ദുരിതമായിട്ട് ഈ അനുഗ്രഹം ചില സമയങ്ങളിൽ അങ്ങനെയും മാറും. പ്രിയമുള്ളവരെ നോക്ക്, നമ്മുടെ ചുറ്റും ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. കടല് നമുക്കൊക്കെ അറിയാം. ആ കടല് എല്ലാ ആളുകൾക്കും അനുഗ്രഹമാകുന്നു. അതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളോളമായിട്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നു, വല്ലദീ സഖറൽ ബഹ്റ, അവനാകുന്നു നിങ്ങൾക്ക് കടലിനെ സ്വാധീനപ്പെടുത്തി തന്നവൻ, അധീനപ്പെടുത്തി തന്നവൻ. എന്തിനാ? ലിതഅ്കുലൂ മിൻഹു ലഹ്മൻ ത്വരിയ്യ, പുതുമാംസം നിങ്ങൾ ആ കടലിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുന്നു. വതസ്തഖ്രിജൂ മിൻഹു ഹില്യതൻ, ജീവികളുടെ തോടിൽ നിന്ന് നിങ്ങൾ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നു. തൽബസൂനഹ, എന്നിട്ട് ആ ആഭരണം നിങ്ങൾ ധരിക്കുന്നു കടലിൽ നിന്ന്. വതറൽ ഫുൽക ഫീഹി, ആ കടലിലെ തിരമാലയെ ഭേദിച്ചുകൊണ്ട് കപ്പലുകൾ അതാ സഞ്ചരിക്കുന്നു. വലിതബ്തഗൂ മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഫദ്ൽ തേടിക്കൊണ്ട് നിങ്ങൾ ആ കടലിലൂടെ സഞ്ചരിക്കുന്നു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ കടൽ എന്ന് പറയുന്ന അത്ഭുത പ്രതിഭാസത്തെ സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓഷ്യോനോഗ്രഫി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് തന്നെ ഉണ്ട്. സമുദ്രശാസ്ത്രം എന്ന് പറയുന്ന ഒരു സബ്ജക്ട് തന്നെയുണ്ട്. പഠിച്ചാൽ തീരാത്ത അത്രയും വിപുലമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഓഷ്യോനോഗ്രഫി എന്ന് പറയുന്നത്. കടലിനെ കുറിച്ചുള്ള പഠനമാണത്. അത്രയും അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവമാണ് കടൽ. പക്ഷേ ഈ കടല് ചിലപ്പോൾ അത് ക്ഷോഭിക്കുന്നു, തിരമാലകൾ രൂക്ഷമാകുന്നു, ജീവൻ അപഹരിക്കപ്പെടുന്നു, സുനാമി രൂപപ്പെടുന്നു. അങ്ങനെ കടൽ മനുഷ്യന്റെ നാശത്തിനായി അത് ചിലപ്പോൾ മാറുമെന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, അന്ത്യദിനത്തിന്റെ അടയാളം വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വൈദൽ ബിഹാറു സുജ്ജിറത്ത്, കടലിന് തീ പിടിക്കുമ്പോൾ എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞു. വൈദൽ ബിഹാറു ഫുജ്ജിറത്ത്, കടലുകൾ കരകവിഞ്ഞൊഴുകുമ്പോൾ അന്ത്യദിനത്തോടനുബന്ധിച്ച് കടലിനുണ്ടാകുന്ന മാറ്റമാണ് വിശുദ്ധ ഖുർആൻ അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെയും ജീവജാലങ്ങളുടെയും ജീവിതത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഈ കടല് അനുഗ്രഹമായിരിക്കെ തന്നെ അത് ചില സന്ദർഭങ്ങളിൽ മനുഷ്യന് ദ്രോഹമായി മാറുന്നു എന്നാണ് നമ്മളിവിടെ കാണുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി നിങ്ങൾ നോക്കുകയെ, ഉൽക്കകൾ ആകാശത്ത് നിന്ന് ഉപരിലോകത്ത് നിന്ന് ഉൽക്കകള് ഈ ഭൂമിയിൽ പതിച്ചതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇരുമ്പുള്ളത്. അല്ലാണ്ട് ഇരുമ്പ് കുഴിച്ചെടുക്കണതല്ല. എല്ലാ ഇരുമ്പും ഇവിടെ ഉള്ളത് ഉൽക്കകളിൽ നിന്ന് മനുഷ്യരുണ്ടാക്കുന്നതാണ്. ആ ഉൽക്കകൾ ഭൂമിയിലേക്ക് ബഹിരാകാശത്ത് നിന്ന് പതിച്ചതാണ് ആ ഉൽക്കകൾ എന്ന് പറയുന്നത്. ഖുർആൻ അതുകൂടി എടുത്തു പറഞ്ഞിരിക്കുന്നു. വഅൻസൽനൽ ഹദീദ, അള്ളാഹു ഇരുമ്പിനെ ഇറക്കി. നോക്കണം നിങ്ങൾ ആ പ്രയോഗം, ഇറക്കി. മഴയെ ഇറക്കി. എവിടുന്ന്? ഉപരിഭാഗത്തുനിന്ന്. ഇരുമ്പിനെ ഇറക്കി. എവിടുന്ന്? ഉപരിഭാഗത്തു നിന്ന്. ഫീഹി ബഅസുൻ ശദീദുൻ, അതിൽ നിങ്ങൾക്ക് ഉഗ്രമായ ശക്തിയുണ്ട്. വമനാഫിഉ ലിന്നാസി, ജനങ്ങൾക്ക് ഉപകാരവുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്ന് മാത്രമല്ല, ഇരുമ്പ് എന്ന് പറയുന്ന അൽ ഹദീദ് എന്ന് പറയുന്ന ഈ അധ്യായം അത് പരിശുദ്ധ ഖുർആനിന്റെ സെന്ററാണ്. നിങ്ങൾക്കറിയാമോ? 114 അധ്യായങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അതിൽ 57-ാമത്തെ അധ്യായമാണ് ഇരുമ്പെന്ന് പറയുന്ന അധ്യായം. അത് ഖുർആനിന്റെ സെന്ററാണെന്ന് മാത്രമല്ല, ആ ഭൂമിയുടെ സെന്റർ പോലും ഇരുമ്പിന്റെ ലാവകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും വളരെ കൃത്യമായിട്ടാണ് ഖുർആനിന്റെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ. അപ്പോ ഇങ്ങനെയുള്ള ആ ഉൽക്ക മനുഷ്യന് ചിലപ്പോൾ അത് അപകടമായിട്ട് മാറും. ആ ഉൽക്കാപതനത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ഉപരിലോകത്തെ ഒരു രക്ഷാകവചമാക്കി. എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നറിയാമോ? നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഇസ്ലാമിന്റെ ഈ പ്രമേയങ്ങള്. വളരെ വിപുലമായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യനെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വജഅൽന സ്സമാഅ സഖ്ഫൻ മഹ്ഫൂദ. സഖ്ഫൻ മഹ്ഫൂദ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? സുരക്ഷിതമായ മേൽക്കൂര. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പ്രൊട്ടക്റ്റഡ് റൂഫ് എന്നാണ്. എന്തിനാ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ശാസ്ത്രജ്ഞന്മാരും ആകാശത്തെക്കുറിച്ച് പുസ്തകം എഴുതിയപ്പോൾ ഈ ഉപരിലോകത്തെക്കുറിച്ച് വർണ്ണിച്ചപ്പോൾ അവരുപയോഗിച്ച വാക്കാണെന്ത്? Protected roof. അതിന്റെ അറബിയാണ് സഖഫൻ മഹ്ഫൂദ. സ്കൂളുകളുടെ പടി കാണാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷം മുമ്പ് ഖുർആനിലൂടെ ജനങ്ങളെ പഠിപ്പിച്ചതാണെന്ത്? നിങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മാനം, ഈ ഉപരിലോകം, അതൊരു സഖഫും മഹ്ഫൂദാണ്. അത് മനുഷ്യൻ പഠിച്ചിട്ട് അതിന്റെ തന്നെ വിവർത്തനം അതുപോലെ അവരെഴുതുന്നു. അപ്പോ വജഅൽന സമാഅ, അല്ലാഹു ആകാശത്തെ ആക്കി സഖഫം മഹ്ഫൂദ, സുരക്ഷിതമായിട്ടുള്ള ഒരു മേൽക്കൂര. അപ്പൊ ആ ഉൽക്കാപതനത്തിൽ നിന്നും മാരകമായിട്ടുള്ള റേഡിയേഷനിൽ നിന്നൊക്കെ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സംരക്ഷണമാണെന്ത്? ആകാശം എന്ന് പറയുന്ന ഉപരിലോകം. അതില്ലായിരുന്നെങ്കിൽ ഉൽക്കകൾ പതിച്ചിട്ട് ഈ ഭൂമിയിൽ ഒരു ഭാഗവും ബാക്കിയുണ്ടാവില്ലായിരുന്നു. തെക്കേ അമേരിക്കയിലെ അരിസോണ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉൽക്കകൾ പതിച്ചതിന്റെ പേരിൽ ഏതോ ഒരു വലിയൊരു ഗ്രാമത്തോളം കുഴിയായിട്ട് മാറിയിട്ടുള്ളൊരു അവസ്ഥ ഇന്നും അവിടെ പോയാൽ കാണാൻ പറ്റും അത്രേ. പക്ഷെ ആർക്കും അത് ജീവഹാനി നേരിട്ടിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും അള്ളാഹു മനുഷ്യന് അനുഗ്രഹമായിട്ട് ചെയ്തതാണെങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ അത് മനുഷ്യന് ദ്രോഹകരമായി മാറും എന്നാണ് ഈ പറഞ്ഞു വന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം പ്രിയമുള്ളവർ. നമ്മളെങ്ങനെ മരണപ്പെടുമെന്നുള്ളത്, നമ്മുടെ അന്ത്യം എങ്ങനെ ആയിരിക്കുമെന്നുള്ളത് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എത്ര തന്നെ ഉപകരണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചാലും ഒരു മനുഷ്യന്റെ അന്ത്യം എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കുമെന്ന് പ്രവചിക്കാൻ ഒരാൾക്കും കഴിയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. ഗദ എന്ന അറബി വാക്കിന്റെ അർത്ഥം നാളെ എന്നാണെങ്കിലും ഇവിടെ ആ അർത്ഥത്തിലല്ല അത് ഉപയോഗിച്ചിട്ടുള്ളത്. നാളെ അഥവാ ശനിയാഴ്ച എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് വമാ തദ്രീ നഫ്സുൻ, ഒരു മനുഷ്യനും അറിയില്ല. മാതാ തക്സിബു ഗദാ എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. വമാ തദ്രീ നഫ്സും ബി അയ്യി തമൂത്, എവിടെയാണ് മരണപ്പെടുക എന്നും ഒരാൾക്കും അറിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും നൽകിയതാണ്. ചിലപ്പോൾ അതെല്ലാം മനുഷ്യനെ ദ്രോഹകരമായിട്ട് മാറും. ഭൂമിയിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഭൂമി കുലുക്കമുണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ ഉൽക്കാപതനങ്ങളും അതുപോലെ തന്നെ മലയിടിച്ചിലും അതുപോലെ കടലിന്റെ ഗർജനവും കടൽ തേട്ടുന്നതും എല്ലാ കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം അള്ളാഹു മനുഷ്യനെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ പൊരുളുണ്ടല്ലോ, വല്ലാത്തൊരു പൊരുളാണത്. എന്താണ് ആ പ്രാർത്ഥന എന്നറിയാമോ? അല്ലാഹുമ്മ ബിക അസ്ബഹനാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈക്കൻ നുശൂർ. ഇതാണ് ആ പ്രാർത്ഥന. അല്ലാഹുമ്മ, അല്ലാഹുവേ, ബിക അസ്ബഹനാ, നിന്റെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങൾക്ക് സുബ്ഹായത്, വബിക അംസൈനാ, നിന്റെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങൾക്ക് വൈകുന്നേരമാവാൻ പോകുന്നത്, വബിക നഹ്യാ, നിന്റെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതും, വബിക നമൂത്തു, ഇനി ഞങ്ങൾ മരിക്കുകയാണെങ്കിലും അതിനും വേണം നിന്റെ അനുഗ്രഹം, വൈലൈക്കൻ നുശൂർ, നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം എന്ന് പ്രാർത്ഥിക്കാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ മാത്രം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന തഖ്വയുള്ളവരായി ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പറഞ്ഞ് കൂടുതൽ അറിയിക്കേണ്ടതില്ലാത്ത വിധത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് അനുബന്ധമായി കോഴിക്കോടും അതുപോലെയൊക്കെയുള്ള ചില സ്ഥലങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അതിമാരകമായിട്ടുള്ള ദുരന്തങ്ങൾ നമ്മളെപ്പോലെ മജ്ജയും മാംസവുമുള്ള നമ്മുടെ സഹോദരന്മാരെ ബാധിച്ചിട്ട് നമ്മളിൽ പല ആളുകളും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ടും അല്ലാതെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലർക്കും അത് കാണാനൊന്നുമില്ല, കരുത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രയും ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ എത്രയോ നിസ്സഹായനാണ്, നിസ്സാരനാണ് എന്നുള്ളൊരു ഗുണപാഠം നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോ നമ്മൾ നിഷ്ക്രിയരായി ഇരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ആരൊക്കെയോ ചെയ്തു കൂട്ടിയ ദീർഘദൃഷ്ടിയില്ലാത്ത പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇരകളാകുന്നത് വളരെ പാവപ്പെട്ട ആളുകളാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ പ്രമുഖരായ പല ശാസ്ത്രജ്ഞന്മാരും, ഞാനൊന്നും പേരെടുത്ത് പറയുന്നില്ല, പല പ്രമുഖരായ ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിയുള്ള ആളുകൾ ഈ കാര്യത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. മലകളെയാണ് തകർക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്, വജഅൽനാ ഫിൽ അർളി റവാസിയ. അള്ളാഹു വേരുകൾ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ചു. എന്തിനാ? അൻതമീദ ബിക്കും, നിങ്ങൾ തെറിച്ചു പോകാതിരിക്കാൻ വേണ്ടി. പലരും ഈ ആയത്തിനെ കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കിയ ആളുകൾക്കൊക്കെ അത് ബോധ്യമായിട്ടുമുണ്ട്. ഭൂമി അതിന്റെ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ മുകളിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ആ കറക്കം അനുഭവപ്പെടുന്നേയില്ല. അള്ളാഹിനറിയാം എവിടെയൊക്കെ പർവ്വതങ്ങൾ സ്ഥാപിക്കണമെന്ന്. മനുഷ്യൻ അവന്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ആ മലയുടെ വേരുകളാകുന്ന കാലുകളെ അറുത്തപ്പോൾ സംഭവിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് എന്ന് ഞാനിത് പറഞ്ഞാൽ നിങ്ങൾക്കെന്ത് പറയാനുള്ള യോഗ്യത എന്ന് പലരും പറയും. പക്ഷേ സത്യം അതാണ്. അള്ളാഹു ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെ ഈ ഭൂമിയിൽ സ്ഥാപിച്ചത് ഈ ഭൂമിയുടെ ബാലൻസിന് വേണ്ടിയിട്ടാണ്. മനുഷ്യൻ അതിൽ ഇടപെടുമ്പോ പ്രശ്നങ്ങളുണ്ടാകും. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഖുർആൻ പറയാണ്, കരയിലും കടലിലും കുഴപ്പങ്ങളിതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അള്ളാഹു ഉണ്ടാക്കിയ കുഴപ്പമല്ല, മറിച്ച് ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ അവിടെ ഉണ്ടായിട്ടുള്ള കുഴപ്പം. മലകള് കണക്കില്ലാതെ തകർക്കുമ്പോ അവിടെ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ തരംഗങ്ങള് ആ പർവ്വതങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളത് എത്ര ആളുകൾക്കറിയാം? എന്നാൽ ഇതൊക്കെ വസ്തുതയാണ്. നമ്മുടെയൊക്കെ വീടിൽ ഒരാൾ വന്നിട്ടൊരു റിപ്പയർ നടത്തുമ്പോ ഭാരമുള്ള ചുറ്റിക കൊണ്ട് വീടിന്റെ ഒരു ഭാഗത്ത് അടിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്കും അതിന്റെ ഷെയ്ക്ക് ഉണ്ടാവും, കേടുകളുണ്ടാവും, നിസ്സാരമായിരിക്കും. അടി കൂടുന്തോറും അത് കൂടിക്കൂടി വരും. എന്നതുപോലെ ഈ ഭൂമിയുടെ അടിഭാഗത്തുള്ള ഈ ഉറച്ച മലകളെ, കല്ലുകളെ ഭീകരമായ ശബ്ദം ഉണ്ടാക്കിയിട്ട് അതിനെ പൊട്ടിക്കുമ്പോൾ അതിന്റെ കാലുകളെയാണ് നമ്മൾ മുറിച്ചു കളയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹു ഇതിനൊരു വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഇന്ന് ആ ആളുകളുടെ ഒപ്പം അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, പാവം ആളുകൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. കൂടപ്പിറപ്പുകൾ അവരുടെ കൂടെയില്ല.
വളരെ കുഞ്ഞു മക്കൾ അവരുടെ കൂടെയില്ല. ഒന്ന് കൺ തുറന്നു നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഓരോരുത്തരുടെയും വീടിന് മുകളിലതാ മറ്റൊരു വീട് വന്ന് കിടക്കുന്നു. അതിന്റെ ഉള്ളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇനിയും ആ മണ്ണിന്റെ അടിയിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതൊന്നും പ്രവചിക്കാൻ ആർക്കും കഴിയില്ല. ഇതാരെയും ആരെയും പഴിക്കേണ്ടുന്ന സമയമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇനി അതിന് മല തന്നെ വേണമെന്നില്ല. ഒരു രാജ്യം നശിക്കാൻ മല തന്നെ വേണമെന്നില്ല, നമ്മൾ മനസ്സിലാക്കണം. സിങ്ക് ഹോൾ എന്ന് പറയുന്നൊരു പ്രതിഭാസം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? സിങ്ക് ഹോൾ എന്ന് പറഞ്ഞാല് ഹസ്ഫ് എന്ന് അറബിയിൽ അതിന് പറയും. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ഭൂമിയിൽ അഗാധമായിട്ടുള്ള ഗർത്തമുണ്ടായിട്ട് 10ഉം 15ഉം നിലകളുള്ള കെട്ടിടങ്ങൾ അങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. പോയിട്ട് അവസാനം വാട്ടർ ടാങ്ക് കാണുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാകുന്നത് ഇതിന്റെ 14 നിലകൾ താഴെ ഉണ്ടായിരുന്നു മനസ്സിലാവുന്നത്. ഈ പ്രതിഭാസമാണ് സിങ്ക് ഹോൾ എന്ന് പറയുന്ന പ്രതിഭാസം. വാസ്തവത്തിൽ കേരളം ഒഴിച്ച് എല്ലാ രാജ്യങ്ങളിലും ഈ സിങ്ക് ഹോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ശാസ്ത്രജ്ഞന്മാരിപ്പോ അതിന്റെ ചർച്ചയിലാണ്. എന്തുകൊണ്ട് സിങ്ക് ഹോൾ രൂപപ്പെടുന്നു എന്നുള്ളതിന് ഒരാൾക്കും കൃത്യമായിട്ട് യാതൊരു മറുപടിയുമില്ല. നിർത്തുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നൊരു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. യകൂനു ഫീ ആഖിരി ഹാദിഹിൽ ഉമ്മത്തി, റസൂലുള്ളാഹി പറയാ, ഈ ഉമ്മത്തിന്റെ അവസാനം ഉണ്ടാകും ഹസ്ഫുൻ വ മസ്ഹുൻ വ ഖദ്ഫുൻ. കളവ് പറയാത്ത റസൂലുള്ള പറയാണ് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകും. ഹസ്ഫുൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് ആണ്ടു പോകുന്ന ഒരു പ്രതിഭാസം, സിങ്ക് ഹോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുണ്ടാകും എന്റെ സമൂഹത്തിൽ. വ മസ്ഹുൻ, ആളുകളുടെ സൃഷ്ടിപ്പിൽ രൂപമാറ്റമുണ്ടാകും. മനുഷ്യരായിരിക്കും, പക്ഷേ ജനിക്കുന്നത് മനുഷ്യ കുഞ്ഞുങ്ങളായിട്ടല്ല, വികൃതമായിട്ടുള്ള രൂപങ്ങളായിട്ടായിരിക്കും ഉണ്ടാകുക. വ ഖദ്ഫുൻ, ചരൽമഴയുണ്ടായിരിക്കും. ഖുൽതു, ആയിഷ റളിയല്ലാഹു അൻഹ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, അനുഹുലക്കു, ഞങ്ങൾ നശിപ്പിക്കപ്പെടുമോ? വഫീന സാലിഹൂൻ, ഞങ്ങളിൽ സാലിഹീങ്ങളായ ആളുകളൊക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ നശിപ്പിക്കപ്പെടുമോ നബിയേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, നഅം, നിങ്ങളും നശിപ്പിക്കപ്പെടും. നിങ്ങൾ സാലിഹുകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇദാ ലഹറൽ ഹബ്സു, ആഭാസങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുണ്ടായി. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും വയനാടല്ലേ, ഒരുപാട് ദൂരെയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ അനുഗ്രഹീതരാണ്. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ അനുഗ്രഹീതരാണ്. അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ പരിക്ക് പറ്റിയിട്ടുള്ള ആളുകൾ എത്രയുണ്ട്. പ്രിയമുള്ളവർ, ഇതൊന്നും ആർക്കും തിട്ടപ്പെടുത്താനൊന്നും കഴിയാത്ത വിധത്തിൽ അതിഭീകരമാണ് എന്ന് എല്ലാ ആളുകളും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹീതരാണ് ഇപ്പോൾ. അതിന് നമ്മൾ നന്ദി കാണിച്ച് ജീവിക്കണം. ആ ആളുകൾക്ക് നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് വേണ്ടി മനസ്സ് തുറന്ന് നമുക്കൊന്ന് ദുആ ചെയ്യാലോ. ആ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ശേഷിക്കുന്ന കാലം അള്ളാഹുവെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള മനസ്സവർക്ക് നീ നൽകണേ തമ്പുരാനെ. അവരിൽ നിന്ന് വേർപെട്ടിട്ടുള്ള അവരുടെ ബന്ധുക്കൾ, അയൽവാസികൾ, കൊച്ചുകുട്ടികൾ, അവരുടെയൊക്കെ താങ്ങാനാവാത്ത ആ ദുഃഖം അത് സഹിക്കാനുള്ള മനസ്സ് തമ്പുരാനെ നീ അവർക്ക് കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ നീ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട് പരീക്ഷിക്കരുതേ തമ്പുരാനെ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ഖുത്ബയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളെയും ഞങ്ങളുടെ അയൽപക്കക്കാരെയും ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നിനക്ക് മാത്രമേ കാത്തുരക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നിന്നോട് ഞങ്ങൾ ഇത് പറയുന്നത്. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ എപ്പോൾ എങ്ങനെ സംഭവിക്കും നമുക്കറിയില്ല. അതിലെ വിശ്വാസികളായ ആളുകൾ വലത്തോട്ട് തിരിഞ്ഞ് കടന്നതാണ് തലേ ദിവസം. എന്ത് പറഞ്ഞിട്ട്? ബിസ്മിക റബ്ബി വദഅ്തു ജംബി, എന്റെ പാർശ്വഭാഗം തമ്പുരാനെ നിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാനിതാ കിടക്കുന്നു. അതിന്റെ ബാക്കി ഭാഗം നോക്കിയണ്ട നിങ്ങള്. ബിസ്മിക റബ്ബി വദഅ്തു ജംബി വബിക അർഫഉഹു, നിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എനിക്കത് ഉയർത്താൻ പറ്റുള്ളൂ. ഞാൻ വീടിന്റെ ഉള്ളിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ വീടിന്റെ മുകളിൽ അതാ വേറെ വീട് വന്ന് കിടക്കാണ്. ചെളിയും കൂമാരങ്ങളും അടിഞ്ഞുകൂടി എന്റെ വാതിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. വബിക അർഫഉഹു, അതിന്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ആ ഭാഗം ചിന്തിക്കാൻ പറ്റുന്നവർക്ക് അതിന്റെ വ്യാപ്തി, ഡെപ്ത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.